നമസ്കാരം. അരവിന്ദ് Kejriwal ഇന്റെ രാഷ്ട്രീയ ഭാവി എന്താകും? ഇന്ത്യ സഖ്യത്തിൽ നിന്ന് അകന്ന Aam Aadmi Party വലിയ പ്രതിസന്ധിയിലാണോ? ദില്ലി തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിക്ക് ശേഷം Kejriwal ഇന്റെ രാഷ്ട്രീയ വനവാസം ആരംഭിച്ചോ? ഈ വിഷയങ്ങൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് വളരെ വിശദമായി ഒന്ന് പരിശോധിക്കാം. നമ്മൾ ആദ്യം ചിന്തിക്കുന്നത്, ആപ്പിനെ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് മാറ്റി നിർത്തിയാൽ ഇന്ത്യ സഖ്യം Kejriwal ഇല്ലാതെ എത്ര ശക്തമാണ് എന്നുള്ളതാണ്. ഇന്ത്യ സഖ്യം ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പ്രധാന പ്രതിപക്ഷ സഖ്യവുമായി രൂപപ്പെട്ടതായിരുന്നു. ഇതിൽ Congress, Trinamool Congress, DMK, NCP, Shiv Sena തുടങ്ങി ഒട്ടുമിക്ക വലിയ പ്രാദേശിക പാർട്ടികളും അംഗങ്ങളാണ്. എന്നാൽ Aam Aadmi Party ഇല്ലാതായാൽ സഖ്യത്തിന് കുറവുണ്ടാകും എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? App എന്ന പാർട്ടി ദില്ലിയിലും പഞ്ചാബിലുമാണ് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ളത്. ഇവിടങ്ങളിൽ വലിയ തോതിൽ ജനപിന്തുണ ഉള്ളതിനാൽ പ്രതിപക്ഷം ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ ആപ്പിന്റെ അഭാവം നിർഭാഗ്യകരമാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. പ്രത്യേകമായി നഗര വോട്ടർമാരിൽ ആം ആദ്മി പാർട്ടിക്ക് വലിയ സ്വാധീനമുണ്ട്. എന്നാൽ App സഖ്യത്തിനുണ്ടെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് Congress ഉൾപ്പെടെയുള്ള ചില പാർട്ടികൾ ആശങ്കപ്പെടുന്നുണ്ട്. കാരണം പഞ്ചാബിൽ Aam Aadmi Party നേരിട്ട് Congress ഇന്റെ എതിരാളികളാണ്. അതുകൊണ്ട് തന്നെ സഖ്യത്തിൽ നിന്ന് അകന്നു നിൽക്കുക App എന്ന പാർട്ടിക്ക് ചിലയിടങ്ങളിൽ ഗുണകരമാമെങ്കിലും ആകെ പ്രതിപക്ഷ ഐക്യത്തിന് ഇത് ദോഷകരമാകുമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നുമുണ്ട്. എന്നാൽ ഡൽഹി പരാജയത്തിന് ശേഷം പഞ്ചാബിൽ നിന്നും App മാറ്റപ്പെടും എന്നാണ് ഇപ്പോഴത്തെ സ്ഥിതി സൂചിപ്പിക്കുന്നത്. കാരണം പഞ്ചാബിലെ App ഗവൺമെന്റ് ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഹരിയാനയിൽ Congress ഇനെ പരാജയപ്പെടുത്തുന്നതിൽ ആപ്പിന് വലിയ പങ്കുണ്ടായിരുന്നു എന്നത് ആരും ഇപ്പോൾ മറന്നു കാണില്ല. Congress പാർട്ടിയുടെ വോട്ട് തട്ടിയെടുത്ത് അധികാരത്തിൽ കയറിയ App എന്ന പാർട്ടി ഒരിക്കലും Congress എന്ന നാഷണൽ പാർട്ടിയെ വളരാൻ അനുവദിക്കില്ല എന്നത് വ്യക്തമാണ്. അപ്പോൾ ഗുണത്തിൽ BJP എന്താഗ്രഹിക്കുന്നോ അതുതന്നെയാണ് App എന്ന പാർട്ടിയും ആഗ്രഹിക്കുന്നത്. അതായത് Congress എന്ന പാർട്ടിയെ തകർക്കുക എന്ന ലക്ഷ്യമാണ് ഈ രണ്ട് പാർട്ടിക്കും ഉള്ളത്.
അടുത്ത ഈ ദില്ലി തെരഞ്ഞെടുപ്പിലെ ആപ്പിന്റെ പരാജയത്തിന് ശേഷം Kejriwal ഇന്റെ ഭാവി എന്താണ് എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. സമീപകാലത്ത് ആപ്പ് കനത്ത തിരിച്ചടികൾ നേരിട്ടു. ദില്ലി മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ നേരിയ ഭൂരിപക്ഷം നേടി അധികാരം പിടിച്ചെങ്കിലും പാർട്ടിക്കകത്ത് പിളർപ്പിന്റെ സൂചനകൾ ഉണ്ടായി. Kejriwal ഇന്റെ ഏറ്റവും വലിയ പ്രസിദ്ധി എന്നുള്ളത് അദ്ദേഹത്തിന്റെ അഴിമതി വിരുദ്ധ ഇമേജാണ്. അദ്ദേഹം ഡൽഹിയിലെ ജനങ്ങൾക്ക് ഒരു നല്ല ഗവൺമെന്റ് ആയിരുന്നു എന്ന് വിശ്വസിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും വിവിധ അഴിമതി കേസുകളിൽ ആരോപണങ്ങൾ ഉയർന്നത് പാർട്ടിക്ക് വലിയ തിരിച്ചടിയാകുകയും ചെയ്തു. തെരഞ്ഞെടുപ്പിൽ ആപ്പിന്റെ പരാജയത്തിന് പ്രധാന കാരണം BJPയുടെ ശക്തമായ പ്രചാരണമായിരുന്നു. ആം ആദ്മി പാർട്ടിയുടെ ഏറ്റവും വലിയ പ്രചാരക ആയുധവും വിദ്യാഭ്യാസവും ആരോഗ്യവും ജനത്തോട് അത്ര സുതാര്യമല്ലാതെ പോയി എന്നതാണ് വാസ്തവം. Kejriwal തനിച്ച് ആപ്പ് എന്ന പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും ഒരു ദേശീയ പാർട്ടിയായി വളരാൻ അവർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. കാരണം ആപ്പിന് ഒരു പ്രത്യയശാസ്ത്രം ഇല്ല എന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ദില്ലി തെരഞ്ഞെടുപ്പ് ആപ്പിന് ഒരു വലിയ തിരിച്ചടിയായി ഇപ്പോൾ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ വലിയ പ്രതിസന്ധിയിൽ നിന്നും ആം ആദ്മി പാർട്ടിക്ക് തിരിച്ചു വരണമെങ്കിൽ എന്താണ് വഴി എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. ഈ പരാജയത്തിന് ശേഷം ആപ്പ് എന്ന പാർട്ടി മുന്നോട്ട് പോകാനായി രണ്ട് വഴികളാണ് പ്രധാനമായും ഉള്ളത്. ഒന്നാമതായി ഇന്ത്യ സഖ്യത്തിൽ തിരികെ ചേരുക എന്നുള്ളത്. അതായത് Kejriwal ഇന്ത്യ സഖ്യത്തിൽ തിരിച്ചെത്തിയാൽ പ്രതിപക്ഷം കൂടുതൽ ഐക്യത്തോടെ മുന്നോട്ട് പോകാൻ പറ്റും എന്നതാണ് വാസ്തവം. എന്നാൽ അതിന് Congress ഇന്റെ അംഗീകാരം ആവശ്യമാവും. പഞ്ചാബ് പോലുള്ള സംസ്ഥാനങ്ങളിൽ Congress ഇനും ആം ആദ്മി പാർട്ടിക്കും തമ്മിലുള്ള മത്സരം മൂർച്ഛിച്ചതായതുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ട് കൂടുതൽ ഉണ്ടാകുക. അത് തന്നെയല്ല, മുമ്പ് പറഞ്ഞതുപോലെ ഹരിയാന തെരഞ്ഞെടുപ്പിൽ Congress ഇന് ഒരിക്കലും മറക്കാനാവാത്ത പരാജയം നൽകിയത് ആപ്പ് ആണെന്ന് Congress നേതാക്കന്മാരും Congress ഇലെ പാർട്ടി അംഗങ്ങളും ഇപ്പോഴും വിശ്വസിക്കുകയും ചെയ്യുന്നു. തനിച്ച് പോരാടുക എന്നതാണ് ആം ആദ്മി പാർട്ടിക്കുള്ള മറ്റൊരു വഴി. അതായത് Aam Aadmi Party തനിച്ച് മത്സരിച്ചാൽ ഡൽഹി, പഞ്ചാബ്, ഗുജറാത്ത്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ അവർക്ക് വോട്ട് നേടാൻ കഴിയുമെങ്കിലും ദേശീയ തലത്തിൽ ഒരു വലിയ സ്വാധീനമുള്ള പാർട്ടിയാകാൻ അതിന് അവർക്ക് സാധിക്കില്ല എന്നത് വ്യക്തമാണ്. ഇതിൽ ഏറ്റവും വലിയ വെല്ലുവിളി ദേശീയ തലത്തിൽ വലിയ പ്രതിപക്ഷ സഖ്യത്തിനോടൊപ്പം ഇല്ലെങ്കിൽ Aam Aadmi Party ഏകാഗിയാകുന്നതും അവരുടെ പ്രചാരണ ശക്തി കുറയുമെന്നതാണ് യഥാർത്ഥ വസ്തുത. ഈയൊരു അവസരത്തിലാണ് Aam Aadmi Party BJPയുമായി സഖ്യത്തിലാകാൻ തികച്ചും ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ BJPക്കാണെങ്കിൽ പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിക്കുള്ള സ്വാധീനം മുതലാക്കിയെടുക്കാൻ സാധിക്കും. ഇപ്പോൾ കയ്യിലുണ്ടായിരുന്ന ഡൽഹി BJP Aam Aadmi പാർട്ടിയിൽ നിന്നും എടുക്കുകയും ചെയ്തു. എന്നാൽ ഇനി Kejriwal ഇന് ഇന്ത്യ സഖ്യത്തിൽ തുടരാൻ ധാർമ്മികമായുള്ള അവകാശം ഇല്ല താനും. അത് തന്നെയുമല്ല, പലതര കേസുകളും കൂടുതൽ ജയിൽവാസങ്ങളും Kejriwal ഇന് മുന്നിൽ വിലങ്ങുതടിയായി നിൽക്കുന്നുമുണ്ട്. ഈ അവസരത്തിൽ BJPയുമായി ചേർന്നാൽ ഇതിനെല്ലാം ഒരു സൊല്യൂഷൻ ആകുമെന്നും അതുപോലെ BJPയുടെ വാഷിംഗ് മെഷീനിൽ ഒന്ന് വാഷ് ചെയ്തെടുത്താൽ Kejriwal ഇന്റെ കുറ്റങ്ങളെല്ലാം ഇല്ലാതാകുമെന്നും അങ്ങനെ ജയിൽവാസം ഒഴിവാക്കി ദേശീയ തലത്തിൽ ഒരു വലിയ കക്ഷിയായി മാറുവാൻ ഭാവിയിൽ Kejriwal ഇന് സാധിക്കും എന്ന ചിന്തയാണ് BJPയോട് അടുക്കാൻ Kejriwal ഇനെ പ്രേരിപ്പിക്കുന്നത്. അത് തന്നെയുമല്ല, മുൻപ് ഞാൻ പറഞ്ഞതുപോലെ BJPയുടെയും ആം ആദ്മി പാർട്ടിയുടെയും ലക്ഷ്യം ഒന്നു തന്നെയാണ്. അത് Congress ഇനെ തകർക്കുക എന്നതായതുകൊണ്ട് രണ്ടുപേർക്കും ആ ഒരു ആശയത്തിൽ ഒന്നാകാൻ എളുപ്പവുമാണ്. BJPയുടെ അതേ ഹിന്ദുത്വ നിലപാടുകൾ Kejriwal പിന്തുടരുന്നതും ഈ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് Rahul Gandhi പറഞ്ഞുകൊണ്ടിരുന്നത് Kejriwal അല്ലെങ്കിൽ Aam Aadmi Party BJPയുടെ B ടീമാണ് എന്നത്. അണ്ണ ഹസാരെയുമായി കൂടെ ചേർന്ന് നല്ല രീതിയിൽ ഡൽഹിയിൽ ഭരണം കൈവരിച്ചു വന്ന ഷീല ദീക്ഷിത്തിനെതിരെ അഴിമതിയുടെ കാര്യം പറഞ്ഞ് പടവാളേന്തി കൊടുങ്കാറ്റ് പോലെ ഡൽഹി രാഷ്ട്രീയത്തിലേക്ക് പറന്നിറങ്ങിയ Kejriwal ഇന്ന് അതിനേക്കാളും വലിയ അഴിമതിയുടെ കരപുരണ്ട് ഡൽഹിയിൽ തന്നെ തലകുത്തനെ വീണത് ചിലപ്പോൾ കാലത്തിന്റെ ഒരു കാവ്യനീതി ആയിരിക്കാം. എന്തായാലും ആം ആദ്മി പാർട്ടിക്ക് ഇതൊരു നാഴികക്കല്ല് തന്നെയാണ്. അവർക്ക് ഇപ്പോൾ ഏറ്റവും ഉചിതമായി തീരുമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യം BJPയുമായി ചേരുക എന്ന് തന്നെയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ തങ്ങളുടെ കൈവശമുള്ള ഡൽഹിയിലെ MLA-മാരെ പോലും ഏതാണ്ട് 3-4 മാസത്തിനുള്ളിൽ BJP വിഴുങ്ങും എന്ന് Kejriwal ഇന് നന്നായി അറിയാം. അതിനാൽ തന്ത്രശാലിയായ Kejriwal ഇനി ഒരിക്കലും ഇന്ത്യ മുന്നണിയിൽ തുടരില്ല എന്നത് സത്യം.
തന്റെ മുന്നിലുള്ള ജയിൽവാസവും കേസുകളും തേച്ചു മാച്ചു കളയുവാൻ BJPയിലെ ഒരു സഖ്യകക്ഷിയായി അങ്ങനെ BJP തകർത്ത് കളഞ്ഞില്ലെങ്കിൽ ഭാവിയിൽ ഒരു ദേശീയ കക്ഷിയായി മാറുവാനും Kejriwal ഇന്റെ വലിയ സ്വപ്നമായ പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കുവാനും എന്തെങ്കിലും ഒരു സാധ്യത വേണമെങ്കിൽ BJP തന്നെയായിരിക്കും Kejriwal ഇന്റെ കുതന്ത്രത്തിൽ ഉയർന്നു വരുന്ന ഒരേ ഒരു പോംവഴി. അതിനാൽ നാളെ ഡൽഹിയും പഞ്ചാബും എല്ലാം കൈയടക്കിയ ശേഷം കരിയാപ്പല പോലെ Kejriwal ഇനെ തള്ളും എന്ന സത്യം രാഷ്ട്രീയ നിരീക്ഷകർ ഉറക്കെ വിളിച്ചു പറയുമ്പോഴും രക്ഷപ്പെടാനും നിലനിൽക്കാനും ഇനി മുന്നിൽ മറ്റൊരു വഴികളില്ലാത്ത Kejriwal നാളെ BJPയുടെ സഖ്യകക്ഷിയായി കൈകോർത്ത് മോദിയും Kejriwal ഉം ഒരേ വേദിയിൽ അണിനിരന്നാൽ അത് ഒരിക്കലും ഒരു അതിശയോക്തിയാകില്ല എന്നത് സത്യം. എന്താണ് ഈ വിഷയത്തിൽ നിങ്ങൾ ചിന്തിക്കുന്നത്? എൻ്റെ ഈ അഭിപ്രായത്തോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടോ? ദയവായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി എഴുതി അറിയിക്കാൻ നിങ്ങൾ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ഒരുപാട് നന്ദി, നമസ്കാരം.